K C Y M Thalassery അതിരൂപതയും ശാലോം ടി വിയും സംയുക്തമായി അണിയിച്ചൊരുക്കുന്ന U Cat പഠന പരമ്പരയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. യുവജനങ്ങളോട് സംവദിക്കുന്നതിനും അവരുടെ ചോദ്യങ്ങൾക്ക് മറുപടി നൽകുന്നതിനുമായി നമ്മോടുകൂടെ ആയിരിക്കുന്നത് യുവജനങ്ങളുടെ സുഹൃത്തും വഴികാട്ടിയും തലശ്ശേരി അതിരൂപതയുടെ മെത്രാപ്പൊലീത്തയും പ്രമുഖ ദൈവശാസ്ത്ര പണ്ഡിതനുമായ അഭിവന്ദ്യ Mar Joseph Pamplany പിതാവാണ്. അഭിവന്ദ്യ പിതാവേ, അങ്ങേക്ക് ആദരപൂർവം സ്വാഗതം. അഭിവന്ദ്യ പിതാവിനോട് സംവദിക്കുന്നതിനും ചോദ്യങ്ങൾ ചോദിച്ച് തങ്ങളുടെ മനസ്സിലെ സംശയങ്ങൾ ദൂരീകരിക്കുന്നതിനുമായി യുക്യാറ്റിൻ്റെ ഈ എപ്പിസോഡിൽ കൂടെയായിരിക്കുന്നത് തലശ്ശേരി അതിരൂപതയിൽ പേരാവൂർ ഫൊറോനയിൽ നിന്നുള്ള യുവജന സുഹൃത്തുക്കളാണ്. ഇവിടെ സന്നിഹിതരായിരിക്കുന്ന എല്ലാ യുവ സുഹൃത്തുക്കൾക്കും സ്നേഹപൂർവം സ്വാഗതം. പരിശുദ്ധ catholic സഭയുടെ ഏറ്റവും ഹൃദയസ്പർശിയായ പ്രാർത്ഥനയാണല്ലോ വിശ്വാസപ്രമാണം. വിശ്വാസപ്രമാണത്തിലെ പന്ത്രണ്ട് പ്രഘോഷണങ്ങളിൽ പിതാവായ ദൈവത്തെക്കുറിച്ചാണ് യുക്യാറ്റിൻ്റെ കഴിഞ്ഞ എപ്പിസോഡ് വിശകലനം ചെയ്തത്. ഈ എപ്പിസോഡിൽ ഏകജാതനായ ഈശോ മിശിഹായിലുള്ള വിശ്വാസത്തെക്കുറിച്ചാണ് നാം സംവദിക്കുക. അഭിവന്ദ്യ പിതാവേ, നമുക്ക് ആരംഭിച്ചാലോ?
തീർച്ചയായും.
ആരാണ് ആദ്യ ചോദ്യം പിതാവിനോട് ചോദിക്കുക? ജിബിൻ ജെയ്സനാണ് പിതാവെ ആദ്യത്തെ ചോദ്യം. Jibin Jason K C Y M Peravoor ഫൊറോനയുടെ president കൂടിയാണ്. പ്രിയപ്പെട്ട ജിബിൻ്റെ ആദ്യ ചോദ്യത്തിലേക്ക്.
പിതാവേ, എൻ്റെ പേര് ജിബിൻ ജെയ്സൺ, കണിച്ചാർ ഇടവകയിലെ തയ്യിൽ കുടുംബാംഗമാണ്. ക്രൈസ്തവ വിശ്വാസവുമായി ബന്ധപ്പെട്ട് ഏറെ ചോദ്യങ്ങൾക്ക് കാരണമാകുന്ന ഒന്നാണ് ഈശോയുടെ മനുഷ്യാവതാര രഹസ്യം. ഒരു വിശ്വാസി എന്ന നിലയിൽ ഈ രഹസ്യത്തെ എങ്ങനെയാണ് ഞങ്ങൾ മനസ്സിലാക്കേണ്ടത്? ദൈവത്തിന് മനുഷ്യാവതാരം എടുക്കുവാൻ സാധിക്കുമോ?
യെസ്, ജിബിൻ്റെ നല്ല ചോദ്യമാണ്. ജിബിൻ എന്ത് ചെയ്യുന്നു?
ഞാൻ നാട്ടിൽ ഒരു സംരംഭം തുടങ്ങുന്നതുമായി ബന്ധപ്പെട്ട് അതിൻ്റെ കാര്യങ്ങൾ കാര്യങ്ങളുമായിട്ട് മുൻപോട്ട് പോവുകയാണ്.
യെസ്, എല്ലാവരുടെയും ആശംസകൾ ജിബിൻ്റെ പുതിയ സംരംഭത്തിന്. ലോകത്തെ ദൈവത്തിൻ്റെ ഏറ്റവും വലിയ സംരംഭമായിരുന്നു മനുഷ്യാവതാരം. ജിബിൻ അങ്ങനെ പറഞ്ഞാൽ എളുപ്പത്തിൽ മനസ്സിലാവും അല്ലേ? ദൈവത്തിൻ്റെ ഒരു വലിയ സംരംഭം, മനുഷ്യൻ്റെ രക്ഷയ്ക്ക് വേണ്ടി ദൈവമൊരുക്കിയ ഒരു സംരംഭമാണ് വാസ്തവത്തിൽ മനുഷ്യാവതാരം. മനുഷ്യാവതാരം എന്ന് പറയുന്നത് അത്ര എളുപ്പത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല.
കാരണം സകലത്തിൻ്റെയും നാഥനായ ദൈവം, സകല സൃഷ്ടിയുടെയും ഉടയവനായവൻ കേവലം ഒരു മനുഷ്യ കുഞ്ഞായി മനുഷ്യരുടെ പരിലാളനകളേറ്റ് വളരേണ്ടി വരിക, മനുഷ്യരാൽ അപമാനിക്കപ്പെടുകയും വധിക്കപ്പെടുകയും ചെയ്യുക എന്ന് പറയുന്നത് തികച്ചും ദുഷ്കരമായ ഒരു വിശ്വാസ രഹസ്യമാണ് എന്ന് ജിബിൻ പറഞ്ഞത് വളരെ സത്യമാണ്. സ്വാഭാവികമായി ചിന്തിക്കുമ്പോൾ അത് ഉൾക്കൊള്ളുക മാനുഷിക ബുദ്ധിക്ക് അസാധ്യമാണ്. ഒന്നുകിൽ ദൈവം എന്ന വലിയ സത്യത്തെ നമ്മൾ വിസ്മരിക്കേണ്ടി വരും, അതല്ല എങ്കിൽ യേശുവിൻ്റെ മാനുഷികത എന്നത് കേവലം സാങ്കല്പികമാണ് എന്ന് ചിന്തിക്കേണ്ടി വരും. ഈ മനുഷ്യാവതാര രഹസ്യത്തിൽ തട്ടിത്തടഞ്ഞു വീണ ഒട്ടനവധി ചിന്താധാരകളുണ്ട് എന്ന് സഭാചരിത്രം പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അത് അവരുടെ കുറ്റമല്ല, മനുഷ്യാവതാരമെന്ന രഹസ്യത്തിൻ്റെ നിഗൂഢതയും അതിൻ്റെ ആഴവും മനുഷ്യബുദ്ധിക്ക് സ്വാഭാവികമായി മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുള്ള കാര്യമായതുകൊണ്ട് മനുഷ്യാവതാരത്തെ മനസ്സിലാക്കാൻ ശ്രമിക്കുമ്പോൾ ഒന്നാമതായി മനുഷ്യാവതാരം എന്നത് ദൈവത്തിൻ്റെ സ്നേഹമാണ്. മനുഷ്യനോടുള്ള ദൈവത്തിൻ്റെ അതിരില്ലാത്ത സ്നേഹം, തന്നെ തള്ളിപ്പറഞ്ഞ് തന്നിൽ നിന്നകന്ന് തന്നിഷ്ടത്തിൻ്റെ വഴി തെരഞ്ഞെടുത്ത മനുഷ്യൻ നിത്യനാശത്തിൻ്റെ പാതയിൽ നഷ്ടമാകാതിരിക്കുവാൻ വേണ്ടി ദൈവം മനുഷ്യനെ രക്ഷിക്കുവാൻ തിരുമനസ്സായി. അതുകൊണ്ടാണ് മനുഷ്യാവതാരം മനസ്സിലാകണമെങ്കിൽ ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെ ആഴവും നീളവും ഉയരവും വീതിയും നാം മനസ്സിലാക്കണം എന്ന് വിശുദ്ധ അപ്പസ്തോലൻ പറയുന്നു. ശരിക്കും ദൈവത്തിൻ്റെ വലിയ സ്നേഹം മാത്രമാണ് മനുഷ്യനായി അവതരിക്കാൻ ദൈവത്തെ പ്രേരിപ്പിക്കുന്നത്. ഒരാൾ പോലും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കും, അല്ലേ? യോഹന്നാന്റെ സുവിശേഷം മൂന്ന് പതിനാറിൽ നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്, തന്നിൽ വിശ്വസിക്കുന്ന ഒരുവൻ പോലും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് തൻ്റെ ഏകജാതന് നൽകുവാൻ തക്ക വിധം ദൈവം അത്രയധികമായി ലോകത്തെ സ്നേഹിച്ചു. അതുകൊണ്ട് മനുഷ്യാവതാരം എന്നത് ഒന്നാമതായി ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെ അനന്തരഫലം. എന്നാൽ നമ്മൾ മനസ്സിലാക്കുന്ന വലിയ ഒരു സത്യമുണ്ട്. ഈ സൗഹൃദം കൊണ്ട് മാത്രം മനുഷ്യൻ സംതൃപ്തനാകുന്നില്ല എന്ന് ദൈവം മനസ്സിലാക്കി. അതുകൊണ്ട് ദൈവം അവന് കൂടുതൽ സമുന്നതമായ ദൈവ പൈതലിൻ്റെ സ്ഥാനം, ദൈവത്തിൻ്റെ മകനാകാൻ, ദൈവത്തിൻ്റെ മകളാകാൻ നമ്മെ ഉയർത്താൻ തീരുമാനിച്ചു. അതായത് മനുഷ്യാവതാരത്തിലൂടെ മനുഷ്യൻ അതുവരെയും ഉണ്ടായിരുന്നതിൽ നിന്ന് കൂടുതൽ ശ്രേഷ്ഠവും ഉദാത്തവുമായൊരു തലങ്ങളിലേക്ക് ദൈവം മനുഷ്യനെ ഉയർത്താൻ തീരുമാനിച്ചു. അതുകൊണ്ടാണ് വിശുദ്ധ അഗസ്തീനോസ് പുണ്യവാളൻ ആദത്തിൻ്റെ പാപത്തെക്കുറിച്ച് എൻ്റെ മിശിഹായെ എനിക്ക് നേടിത്തന്ന ആദത്തിൻ്റെ ഭാഗ്യപ്പെട്ട പാപമേ എന്ന് പറയുന്നു. അതായത് ആദത്തിൻ്റെ ഭാഗ്യപ്പെട്ട പാപം. എന്തുകൊണ്ടാണ്? ആദം പാപം ചെയ്തില്ലായിരുന്നെങ്കിൽ നമ്മൾ പറുദീസായുടെ നിലവാരത്തിലേ നിൽക്കുകയുള്ളായിരുന്നു. ഈശോ നമുക്ക് വരുമായിരുന്നില്ല. ഈശോ വന്നു കഴിഞ്ഞപ്പോൾ എന്ത് സംഭവിച്ചു? പറുദീസായിലെ ദൈവത്തിൻ്റെ സൗഹൃദത്തിനുമുപരിയായി നാം ദൈവമക്കളുടെ പദവിയിലേക്ക് ഉയർത്തപ്പെട്ടു എന്നുള്ള സത്യം. അതുകൊണ്ട് മനുഷ്യാവതാരത്തെ നാം ധ്യാനിക്കും തോറും നമുക്ക് ബോധ്യമാകുന്ന സത്യമുണ്ട്. അത് ദൈവത്തിൻ്റെ വലിയ സ്നേഹമാണ്. അത് മനുഷ്യനോടുള്ള ദൈവത്തിൻ്റെ അദമ്യമായ താല്പര്യമാണ്. അവൻ്റെ നിലവാരം ഉയർത്തുക, അവൻ്റെ പാപത്തിൽ അവൻ എന്നേക്കുമായി നഷ്ടപ്പെടാതിരിക്കുക. മനുഷ്യനെ സൃഷ്ടിച്ചതുപോലും ഈശോയുടെ മനുഷ്യാവതാരത്തെ ലക്ഷ്യമാക്കിയാണ് എന്ന് ചിന്തിക്കാൻ തക്ക വിധത്തിൽ ദൈവവും മനുഷ്യനും തമ്മിലുള്ള ബന്ധം സൃഷ്ടി മുതലേ അത്രമേൽ അഭേദ്യമായിരുന്നു എന്നതാണ് സത്യം.
യുവജന സുഹൃത്തുക്കൾക്ക് മാത്രമല്ല, ഏതൊരു മനുഷ്യനും താരതമ്യേന മനസ്സിലാക്കിയെടുക്കുക വളരെയേറെ ദുഷ്കരമായ മനുഷ്യാവതാരം എന്ന വലിയ രഹസ്യത്തെ അഭിവന്ദ്യ പിതാവേ എത്രയോ ഹൃദ്യമായും എത്രയോ ലളിതമായിട്ടുമാണ് അങ്ങ് പറഞ്ഞ് മനസ്സിലാക്കി തന്നത്. എല്ലാ യുവ സുഹൃത്തുക്കൾക്കും പിതാവ് പങ്കുവച്ച മനുഷ്യാവതാര അനുബന്ധ കാര്യങ്ങൾ മനസ്സിലായി എന്ന് കരുതുന്നു. അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. ആരാണ് അടുത്ത ചോദ്യം ചോദിക്കുക? ജെറിൻ. ജെറിൻ്റെ ചോദ്യത്തിലേക്ക് പോവാം.
പിതാവേ, എൻ്റെ പേര് ജെറിൻ ശാസ്താങ്കുന്നേൽ. ഞാൻ ചെങ്ങോം ഇടവകാംഗമാണ്. എൻ്റെ ചോദ്യം ഇതാണ്: വിശുദ്ധ ബൈബിളിൽ ആകെ നാല് സുവിശേഷങ്ങളാണല്ലോ ഉള്ളത്. ഈ സുവിശേഷങ്ങൾ വഴിയാണ് നാം ചെറുപ്പം തൊട്ട് ഈശോയെപ്പറ്റി കൂടുതൽ അറിയുകയും പഠിക്കുകയും ഒക്കെ ചെയ്തത്. പിതാവേ, എന്തുകൊണ്ടാണ് വിശുദ്ധ ബൈബിളിൽ നാല് സുവിശേഷങ്ങൾ വന്നത്? ഇവയല്ലാതെ മറ്റേതെങ്കിലും സുവിശേഷങ്ങളുണ്ടോ? പിതാവൊന്ന് വ്യക്തമാക്കി തരാമോ?
യെസ്, ജെറിൻ്റേത് വളരെ പ്രസക്തമായ ചോദ്യം തന്നെയാണ്. ജെറിൻ എന്ത് ചെയ്യുന്നു?
പിതാവേ, ഞാനൊരു സ്കൂളിൽ അധ്യാപകനായി വർക്ക് ചെയ്യുകയാണ്.
ഏത് സ്കൂളിൽ?
മുരിങ്ങോടി.
ആഹാ, അപ്പോൾ ജെറിൻ സാറാണ്.
ആ, അതെ.
അതെ, ഗുഡ്. അപ്പോൾ ജെറിൻ സാറിൻ്റെ ചോദ്യം വളരെ ആഴമുള്ള ചിന്തകളിലേക്ക് നമ്മെ നയിക്കേണ്ടതാണ്. നാല് സുവിശേഷം. എന്താണ് സുവിശേഷം എന്ന് പറഞ്ഞാൽ ജെറിൻ സാർ?
നമ്മൾ പുതിയ നിയമത്തിൽ വായിക്കുന്ന
അല്ല, ആ വാക്കിൻ്റെ അർത്ഥം എന്നായിരിക്കും? സുവിശേഷം എന്ന് നല്ല വാർത്ത അല്ലേ?
നല്ല
നല്ല വാർത്ത, ലോകത്തിനുള്ള ദൈവത്തിൻ്റെ ഏറ്റവും നല്ല വാർത്ത എന്നത് ഈശോമിശിഹായുടെ മനുഷ്യാവതാരം. അതിനെക്കുറിച്ചാണ് വാസ്തവത്തിൽ ഈ നാല് സുവിശേഷങ്ങളും പ്രതിപാദിക്കുന്നത്. അതുകൊണ്ടാണ് അവയ്ക്ക് സുവിശേഷങ്ങൾ എന്ന പേര് വന്നത്. ഏറ്റവും വലിയ വിശേഷം എന്താണ്? ഈശോ മനുഷ്യനായി അവതരിച്ചു അല്ലേ? നിങ്ങൾ യുവജനങ്ങൾ വിവാഹം കഴിച്ചവര് കഴിച്ചവരാരും നിങ്ങളുടെ കൂടെ ഇല്ല എന്നാണ് ഞാൻ വിചാരിക്കുക. ഉണ്ടോ? ഇല്ല. അപ്പോൾ വിവാഹം കഴിച്ചു കഴിയുമ്പോൾ ദമ്പതികളുടെ ഏറ്റവും വല്ല വിശേഷം എന്ന് പറ വിശേഷം വല്ല ആയോ എന്നൊക്കെ ചോദിക്കുന്നവരുണ്ട് അല്ലേ? എന്താണ് അവിടെ വിശേഷം എന്ന് പറയുമ്പോൾ ഉദ്ദേശിക്കുന്നത്? ഒരു കുഞ്ഞിൻ്റെ ജനനത്തെക്കുറിച്ച് എന്ന് ലോകം കാത്തിരുന്ന, അല്ലെങ്കിൽ ദൈവത്തിന് ലോകത്തിന് നൽകാൻ പറ്റുന്ന ഏറ്റവും നല്ല വിശേഷം ഏതാണ്? പരിശുദ്ധ കന്യാമറിയത്തോട് പറഞ്ഞതാ, അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും, നിന്നിൽ നിന്ന് ദൈവപുത്രൻ ഭൂജാതനാണ്. അതാണ് ഏറ്റവും വലിയ മംഗളവാർത്ത, സുവിശേഷം എന്ന് പറയുന്നത്. ആ നല്ല വാർത്ത അടങ്ങിയിരിക്കുന്നു എന്നതുകൊണ്ടാണ് ഇവ ഈ നാല് ഗ്രന്ഥങ്ങളെ എങ്ങനെ വിളിക്കുന്നത്? സുവിശേഷം എന്ന്. ഓക്കെ, ഇനി എന്തുകൊണ്ട് നാലെണ്ണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം, ഈ ഈശോ മരിച്ചു കഴിഞ്ഞ്, ഈശോ മരിക്കുന്നത് എ ഡി മുപ്പതാം ആണ്ടിലാണ് എന്നാണ് പരമ്പരാഗതമായി വിശ്വസിക്കുക. റെയ്മണ്ട് ബ്രൗണിനെ പോലെയുള്ള പണ്ഡിതന്മാർ പഠനം നടത്തിയിട്ട് പറയുന്നത് എ ഡി മുപ്പത് ഏപ്രിൽ മാസം ഏഴാം തീയതി ഉച്ച കഴിഞ്ഞ് മൂന്ന് മണിക്ക് ഈശോ മരിച്ചു എന്നാണ്. അതൊരു ചരിത്ര സംഭവമാണ്. ഈശോ മരിച്ചു. ഈശോയുടെ മരണത്തിന് ശേഷം ശിഷ്യന്മാർ കുറച്ച് കഴിഞ്ഞപ്പോൾ സുവിശേഷം പ്രസംഗിക്കാൻ തുടങ്ങി. ഈശോ പറഞ്ഞതും പഠിപ്പിച്ചതും ഒക്കെ അവർ മറ്റുള്ളവരോട് പങ്കുവയ്ക്കാൻ തുടങ്ങി പന്തക്കുസ്തായിക്ക് ശേഷം. പക്ഷേ ഈ അപ്പസ്തോലന്മാരുടെ കാലം കഴിയാറായപ്പോൾ എന്ന് പറഞ്ഞാൽ ഒരു എ ഡി അറുപതുകളൊക്കെ ആയപ്പോഴത്തേക്കും അവർക്ക് മനസ്സിലായി, ഈ അപ്പസ്തോലന്മാരുടെ കാലം കഴിഞ്ഞാൽ ഈശോ പറഞ്ഞ കാര്യങ്ങളുടെ ആധികാരികത നിലനിർത്താൻ വേറെ വഴികളില്ല. അങ്ങനെ വന്നപ്പോൾ അവരെന്ത് ചെയ്തു? അപ്പസ്തോലന്മാരുടെ ശിഷ്യന്മാരാകട്ടെ അഥവാ അപ്പസ്തോലന്മാർ നേരിട്ട് തന്നെ ആകട്ടെ, അവര് തങ്ങൾ ഈശോയിൽ നിന്ന് കേട്ട സത്യങ്ങൾ, വിശ്വാസ രഹസ്യങ്ങൾ അവര് എഴുതി തയ്യാറാക്കി. ഈശോയുടെ ജീവിതത്തിൻ്റെ നാൾവഴികളും ഈശോയുടെ ജനനം മുതൽ മരണം വരെ സ്വർഗാരോഹണം വരെയുള്ള മുഴുവൻ സത്യങ്ങളെയും ഒരു ദൃക്സാക്ഷി വിവരണം പോലെ അവർ രേഖപ്പെടുത്തി വെച്ചു. അതെന്തിനാണെന്ന് ചോദിച്ചാൽ അവരുടെ കാലശേഷവും എന്താണ് ക്രിസ്തു സംഭവം എന്ന് വരും തലമുറകൾ അറിയാൻ വേണ്ടി, മനസ്സിലാക്കാൻ വേണ്ടി എഴുതപ്പെട്ടത്. അനേകരിങ്ങനെ എഴുതിയിട്ടുണ്ട്. ലൂക്കാ സുവിശേഷകൻ തൻ്റെ സുവിശേഷത്തിൻ്റെ ആരംഭത്തിൽ പറയുന്നുണ്ട്, അല്ലയോ തെയോഫിലോസെ, മിശിഹായുടെ ജനനം മുതലുള്ള കാര്യങ്ങൾ ഇതിനോടകം പലരും എഴുതിയിട്ടുണ്ടെന്ന് നിനക്കറിയാമല്ലോ. ഞാൻ അവയെല്ലാം ക്രോഡീകരിച്ചുകൊണ്ട് ഈശോയുടെ ജനനം വിശദീകരിക്കാൻ പോവുകയാണ് എന്ന് പറയുന്നുണ്ട്, അല്ലേ? പലരെഴുതിയിട്ടുണ്ടെന്നുള്ളത് സത്യമാണ്. ഈ പലരെഴുതിയത് നമ്മൾ വിശ്വസിക്കുന്നു. അതിൽ ഏതാനും ചിലരെ പരിശുദ്ധാത്മാവ് തന്നെ പ്രത്യേകമായി പ്രേരണ നൽകി എഴുതിച്ചു. അതാണ് ദൈവനിവേശിത ഗ്രന്ഥങ്ങൾ എന്ന് നമ്മൾ വിശദീകരിക്കും. അനേകം പേർ ഈശോയുടെ ജീവിതത്തെക്കുറിച്ച് സുവിശേഷ രൂപത്തിൽ ഗ്രന്ഥങ്ങൾ എഴുതി എന്നുള്ളത് സത്യമാണ്. പക്ഷേ ഇവരിൽ നാലു പേരെ പരിശുദ്ധാത്മാവ് നേരിട്ട് പ്രചോദിപ്പിച്ചെഴുതി എന്ന് നമ്മൾ വിശ്വസിക്കുന്നു. അപ്രകാരം എഴുതപ്പെട്ട നാല് ഗ്രന്ഥങ്ങളാണ് വിശുദ്ധ മത്തായിയുടെയും മർക്കോസിൻ്റെയും ലൂക്കായുടെയും യോഹന്നാൻ്റെയും സുവിശേഷം. മറ്റു സുവിശേഷങ്ങൾ ഉണ്ടായിരുന്നോ എന്ന് ചോദിച്ചാൽ അതിന് ഉത്തരം ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ അനേകം പേരിലുള്ള സുവിശേഷങ്ങളുണ്ട്. പൗലോസ് ശ്ലീഹായുടെ പേരിലുള്ള സുവിശേഷമുണ്ട്, തോമാസ് ശ്ലീഹായുടെ പേരിലുണ്ട്, പത്രോസ് ശ്ലീഹായുടെ സുവിശേഷമുണ്ട്, ബാർണബാസിൻ്റെ സുവിശേഷമുണ്ട്, മഗ്ദലന മറിയത്തിൻ്റെ പേരിലുള്ള സുവിശേഷമുണ്ട്, യൂദാസിൻ്റെ പേരിൽ സുവിശേഷമുണ്ട്, പീലാത്തോസിൻ്റെ പേരിലുള്ള സുവിശേഷമുണ്ട്. ഇങ്ങനെ ഒത്തിരി പേര് സുവിശേഷങ്ങൾ എഴുതിയിട്ടുണ്ട്. പക്ഷേ അവയെ നമ്മൾ അപ്രമാണിക ഗ്രന്ഥങ്ങളുടെ പട്ടികയിലാണ് വിടുന്നത്. എന്ന് പറഞ്ഞാൽ അവയൊന്നും ആധികാരികമായ കാനോനിക ഗ്രന്ഥങ്ങളല്ല. കാരണം അത് പരിശുദ്ധാത്മാവിനാൽ പ്രേരിതരായി എഴുതപ്പെട്ട ഗ്രന്ഥങ്ങളാണ് എന്ന് സഭ അംഗീകരിച്ചിട്ടില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. എന്താണ് ഒരു കാനോനിക ഗ്രന്ഥത്തിൻ്റെ ആധികാരികത എന്ന് ചോദിച്ചാൽ, അവസാനത്തെ അപ്പസ്തോലൻ മരിക്കുന്നതിന് മുൻപ് എഴുതപ്പെട്ട ഗ്രന്ഥങ്ങളാണ് ആധികാരികമായി സഭ കരുതുന്നത്. കാരണം എന്താണ്? ഇതിലെഴുതിയിരിക്കുന്നത് സത്യമാണ് എന്ന് ഒരപ്പസ്തോലൻ നേരിട്ട് കണ്ട് ബോധ്യപ്പെട്ട് അംഗീകരിച്ചു. അതുകൊണ്ട് അത് ആധികാരികമാണ്. അതുകൊണ്ട് തന്നെ അവസാനത്തെ അപ്പസ്തോലന്റെ മരണം സംഭവിക്കുന്നത് എ ഡി നൂറാം ആണ്ടോടുകൂടെ വിശുദ്ധ യോഹന്നാന്റെ മരണമാണ് എന്ന് നമുക്കറിയാം. ആ വിശുദ്ധ യോഹന്നാന്റെ മരണത്തിന് മുൻപ് എഴുതപ്പെട്ട സുവിശേഷങ്ങളാണ് ഈ നാല് സുവിശേഷങ്ങൾ. അവ യോഹന്നാന്റെ മരണത്തിന് മുമ്പ് എഴുതപ്പെട്ടു എന്നതുകൊണ്ട് മാത്രമല്ല, ഇപ്പൊ തോമാശ്ലീഹായുടെ സുവിശേഷം എന്നൊക്കെ പറയുന്നത് ഒരുപക്ഷെ ഈ നാല് സുവിശേഷങ്ങളുടെ സമകാലിക സുവിശേഷമായിട്ട് തന്നെയാണ് കരുതപ്പെടുന്നത്. അപ്പോൾ ആ കേവലം അതിൻ്റെ പഴക്കം മാത്രമല്ല, മറിച്ച് അത് വിശ്വാസി സമൂഹങ്ങളിൽ വായിക്കപ്പെട്ടപ്പോൾ അവർക്കെല്ലാം ഇത് പരിശുദ്ധാത്മാവിനാൽ പ്രേരിതമായി എഴുതപ്പെട്ടതാണ്, ദൈവം തന്നെ ഈശോമിശിഹായിലൂടെ തങ്ങളോട് നേരിട്ട് സംസാരിക്കുന്ന അനുഭവം ദൈവജനത്തിന് ഉണ്ടായപ്പോൾ അവ കാലത്തെ അതിജീവിക്കുന്ന ദൈവീക ഗ്രന്ഥങ്ങളായി മാറി എന്നുള്ളതാണ് സത്യം. അതുകൊണ്ട് ഈ സുവിശേഷങ്ങളുടെ പ്രാധാന്യം എന്ത് എന്ന് ചോദിച്ചാൽ രണ്ടാം വത്തിക്കാൻ കൗൺസിൽ അതിൻ്റെ പ്രാധാന്യം പറയും. ഈശോമിശിഹായെക്കുറിച്ച് പിൽക്കാല തലമുറ എന്തറിയണം എന്ന് പരിശുദ്ധാത്മാവ് ആഗ്രഹിച്ചോ അവയെ അതിൻ്റെ സമഗ്രതയിലും പൂർണ്ണതയിലും കുറ്റമറ്റ രീതിയിലും പരിശുദ്ധാത്മാവ് രേഖപ്പെടുത്തിയ ഗ്രന്ഥങ്ങളാണ് സുവിശേഷങ്ങൾ. അതാണ് നാല് സുവിശേഷങ്ങളുടെ പ്രാധാന്യം. ഒരു വസ്തു എഴുതിയാൽ പോരെ, എന്തിനാ നാലെണ്ണം എഴുതിയത് എന്ന് ചോദിച്ചാൽ ഇവ ഈശോമിശിഹായുടെ ജീവചരിത്ര എഴുത്തല്ല സുവിശേഷം എന്ന് പറയും. മറിച്ച് ഈശോ എന്ന ദൈവപുത്രൻ്റെ ഈ ഭൂമിയിലെ ജീവിതത്തെ, ക്രിസ്തു സംഭവത്തെ വിശ്വാസത്തിൻ്റെ ദൃഷ്ടിയിലൂടെ നാല് വ്യക്തികൾ നോക്കിക്കാണുന്നു. അതിൽ ഓരോന്നിലുമുള്ള ഊന്നലുകൾ വ്യത്യസ്തമാണ്. മത്തായി ശ്ലീഹ ഈശോയെ നോക്കിക്കാണുന്നത് പഴയ നിയമത്തിലെ വലിയ പ്രവാചകനും ജനനായകനുമായ മോശയ്ക്ക് സമാനമായി ഇതാ പുതിയ നിയമത്തിൻ്റെ പ്രവാചകൻ വന്നു. അപ്പോൾ പുതിയ നിയമത്തിൻ്റെ ജനനായകനും മോശയെപ്പോലെ ശക്തനായ പ്രവാചകനുമായിട്ടാണ് മത്തായി ഈശോയെ നോക്കിക്കാണുക. കാരണം മത്തായിയുടെ സമൂഹം കൂടുതൽ യഹൂദരുള്ള സമുദായം. അവർക്ക് മനസ്സിലാകുന്ന ഭാഷ എന്ന് പറയുന്നത് മോശയുടെ പരമ്പരയിൽ ഈശോയെ അവതരിപ്പിക്കുമ്പോഴാണ് അവർക്ക് എളുപ്പത്തിൽ അത് മനസ്സിലാകുക. മർക്കോസിനെ സംബന്ധിച്ചിടത്തോളം ദൈവജനം പീഡാനുഭവത്തിൻ്റെ വറചട്ടിയിൽ പൊരിയുന്ന കാലമാണ്.
നീറോയുടെ മതമർദ്ദന കാലം. ആ മതമർദ്ദന കാലത്ത് വിശ്വാസിയെ ധൈര്യപ്പെടുത്തുക എന്നുള്ളത് മർക്കോസിൻ്റെ ഉദ്ദേശമാണ്. അതുകൊണ്ട് മർക്കോസിൻ്റെ സുവിശേഷത്തിലെ ഈശോ സഹനങ്ങൾക്ക് മുൻപിൽ പതറാതെ നിൽക്കുന്ന, ആരെങ്കിലും എന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ സ്വന്തം കുരിശുമെടുത്ത് എൻ്റെ പിന്നാലെ വരട്ടെ എന്ന് പറഞ്ഞ് വെല്ലുവിളിക്കുന്ന, സഹനത്തിൻ്റെ മുമ്പിൽ പതറാതെ തലയുയർത്തി നിൽക്കുന്ന ദൈവപുത്രനെയാണ് മർക്കോസ് അവതരിപ്പിക്കുന്നത്. ദൈവപുത്രനായ ഈശോ, അതാണ് മർക്കോസിൻ്റെ സുവിശേഷത്തിൻ്റെ പ്രമേയം എന്ന് നിങ്ങൾക്കറിയാം. ലൂക്കാ സുവിശേഷകൻ കൂടുതൽ വിജാതീയരടങ്ങിയ ഒരു ക്രൈസ്തവ സമൂഹത്തെ ലക്ഷ്യമാക്കുമ്പോൾ ലൂക്കായിക്ക് അവതരിപ്പിക്കാനുള്ളത് ഈശോ ലോകത്തിൻ്റെ മുഴുവനും രക്ഷകനാണ്. മത്തായിയുടെ സുവിശേഷം ലൂക്കായുടെ സമൂഹത്തിന് ചിലപ്പോൾ മനസ്സിലായെന്ന് വരികയില്ല, കാരണം അവർ യഹൂദ പശ്ചാത്തലമില്ലാത്തവർ. അപ്പോൾ ലോകത്തിൻ്റെ മുഴുവനും രക്ഷകനായിട്ട് ലൂക്ക ഈശോയെ അവതരിപ്പിക്കും. ഈ മൂന്ന് സുവിശേഷങ്ങളും ഈശോയുടെ ജ്ഞാനസ്നാനം മുതലുള്ള സംഭവങ്ങൾക്ക് പ്രാധാന്യം കൊടുത്തപ്പോൾ യോഹന്നാൻ പറഞ്ഞു വെച്ചു, അവൻ നിത്യതയിൽ പിതാവുമായി സത്തയിൽ ഒന്നായിരുന്ന ദൈവത്തിൻ്റെ ഏകജാതനായിരുന്നു. അവൻ കാലത്തിൻ്റെ പൂർണ്ണതയിൽ വചനം മാംസമായി നമ്മുടെ ഇടയിൽ വസിച്ചവനാണ്. ഈശോ എന്ന സത്യത്തെ നിത്യതയിലെ പിതാവിൻ്റെ സത്യത്തിൻ്റെ തുടർച്ചയായി അവതരിപ്പിക്കുന്നു എന്നുള്ളതാണ് യോഹന്നാൻ്റെ സുവിശേഷത്തിൻ്റെ പ്രത്യേകത. അപ്പോൾ ഈ സുവിശേഷങ്ങൾ നാലും ചേർത്ത് വായിക്കുമ്പോഴാണ് ഈശോ എന്ന വലിയ സത്യത്തെ, ക്രിസ്തു സംഭവം എന്ന രഹസ്യത്തിൻ്റെ സമഗ്രത നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.
ജെറിൻ സാറിൻ്റെ ചോദ്യം സുവിശേഷങ്ങളുടെ എണ്ണത്തെക്കുറിച്ച് മാത്രമായിരുന്നുവെങ്കിൽ സുവിശേഷത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച്, അതിലെ ദൈവനിവേശിത സ്വഭാവത്തെക്കുറിച്ച്, അതിനുമപ്പുറം നാല് സുവിശേഷങ്ങളിൽ ഓരോന്നിൻ്റെയും അടിസ്ഥാന പ്രമേയങ്ങളെക്കുറിച്ച് കൂടിയുള്ള വളരെ ചരിത്ര യാഥാർത്ഥ്യങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയുള്ള മറുപടിയാണ് അഭിവന്ദ്യ പിതാവ് നൽകിയത്. നിങ്ങൾക്ക് പിതാവിൻ്റെ മറുപടിയിൽ നിന്ന് ചോദ്യത്തിനപ്പുറമുള്ള കുറേ കാര്യങ്ങൾ കൂടി ഗ്രാഹ്യമായി എന്ന് കരുതുന്നു. മനസ്സിലായോ? എങ്കിൽ നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. ആരാണ് അടുത്ത ചോദ്യം ചോദിക്കുക? ആൻമേരിയുടെ ചോദ്യത്തിലേക്ക് പോവാം.
പിതാവേ, എൻ്റെ പേര് ആൻമരിയ. ഞാൻ എടത്തട്ട് ഇടവകയിലെ ഒരംഗമാണ്. എനിക്ക് അങ്ങയോട് ചോദിക്കാനുള്ള ചോദ്യം, ഈശോയുടെ പരസ്യജീവിത കാലത്തെക്കുറിച്ച് മാത്രമാണ് സുവിശേഷത്തിലൂടെ നമുക്കറിയാൻ സാധിക്കുന്നത്. ഈശോയുടെ മുപ്പത് വയസ്സുവരെയുള്ള രഹസ്യ ജീവിത കാലത്തെക്കുറിച്ച് സുവിശേഷത്തിൽ നിന്ന് അധികം വിവരം നമുക്ക് ലഭിക്കുന്നില്ല. അതെന്തുകൊണ്ടാണ്?
ഓക്കെ ആൻമരിയ, അതായത് ഈശോയുടെ പരസ്യ ജീവിതത്തെക്കുറിച്ചാണ് സുവിശേഷങ്ങളുടെ മുഖ്യ പ്രമേയം. അത് നമ്മൾ ചിന്തിച്ച കാര്യമാണ്. ആൻമരിയയ്ക്ക് അറിയേണ്ടത് അതിന് മുമ്പുള്ള കാര്യങ്ങളെക്കുറിച്ചാണ്, അല്ലേ? അതായത് ഈശോയുടെ മനുഷ്യാവതാരം എന്ന് പറയുന്നത് പരിശുദ്ധ കന്യകാമാതാവിൻ്റെ ഉദരത്തിൽ അവൻ ജന്മമെടുത്ത നിമിഷം മുതൽ അവൻ്റെ മനുഷ്യാവതാര രഹസ്യം ആരംഭിച്ചു. അത് ഒരു കുഞ്ഞ് വളരുന്ന സാഹചര്യത്തിൽ അതിൻ്റെ വളർച്ചയുടെ ഘട്ടങ്ങളിൽ അത് സ്വാഭാവികമായും സംഭവിക്കേണ്ടതാണ്, അല്ലേ? നിങ്ങൾ അതിന് പകരം ചിന്തിച്ചു നോക്കി, ഈശോ ഒരു മനുഷ്യനാണ് എന്ന് സ്ഥാപിക്കാൻ ഈശോയുടെ ബാല്യകാലത്തിൻ്റെ സാധാരണത്വം ആവശ്യമുണ്ട്, അല്ലേ? ഒരു കൊച്ച് പരിശുദ്ധ കന്യകാമാതാവിൽ നിന്ന് ജനിച്ച ഉടനെ എഴുന്നേറ്റ് നിൽക്കുകയും എല്ലാവർക്കും ആശീർവാദം നൽകുകയും ചെയ്തു എന്നൊക്കെ പറഞ്ഞ് വളരെ അത്ഭുത കഥകൾ എഴുതി വയ്ക്കുകയായിരുന്നെങ്കിൽ നമുക്കെല്ലാവർക്കും സംശയം തോന്നുമായിരുന്നു, ഇതെന്തോ തട്ടിപ്പ് പരിപാടിയാന്ന് വിചാരിക്കും, അല്ലേ? മനുഷ്യാവതാരം അതിൻ്റെ ശരിയായ അർത്ഥത്തിൽ വ്യക്തമാക്കപ്പെടുന്ന എപ്പോഴാണ്? ഈ ഭൂമിയിൽ മനുഷ്യനായി അവതരിച്ച ഏതൊരു കുഞ്ഞിനെയും പോലെ നിസ്സാരനും നിസ്സഹായനുമായ ഒരു കുഞ്ഞായിട്ടാണ് ഈശോയും പരിശുദ്ധ അമ്മയിൽ നിന്ന് ജനിക്കുന്നത്. സത്യമായും അവൻ ദൈവപുത്രനാണ്. അവൻ്റെ ദൈവത്വത്തിന് ഒരു ഭംഗവും ഒരു നിമിഷം പോലും സംഭവിക്കുന്നില്ല, അത് നമുക്കറിയാം. പക്ഷേ ആ ദൈവീക സമാനതകളെല്ലാം മാറ്റിവെച്ച് അവൻ ദാസനെ പോലെ ശൂന്യനായി പുൽത്തൊട്ടിയിൽ കിടക്കുകയാണ്. അവൻ്റെ മനുഷ്യാവതാരം സത്യമാകണമെങ്കിൽ എന്തു വേണം? ഈ ഒരു ശൂന്യവൽക്കരണം, ഈ ഒരു സാധാരണത്വം, ഏതൊരു മനുഷ്യ വ്യക്തിയും വളരുന്നത് പോലെയുള്ള ഒരു വളർച്ച ഈശോയ്ക്ക് ആവശ്യമാണ്, ഇല്ലേ? അല്ലാതെ വന്നു കഴിഞ്ഞാൽ ഈശോ നടക്കുമ്പോഴെല്ലാം, ഈശോ കൈ ഉയർത്തുമ്പോഴെല്ലാം മാലാഖമാര് പറന്നു നടക്കുന്നു. ഈശോ എവിടെ ചെല്ലുമ്പോഴേക്കും ജോർദാൻ നദി വിണ്ടുകീറി മാറിപ്പോകുന്നു. ഈശോ ഒരു മാങ്ങാപ്പഴം തിന്നാൻ ആഗ്രഹിക്കുമ്പോഴത്തേക്കും മാവുകളെല്ലാം കൂടെ ഓടി വന്ന് ഇത് തിന്നോന്നും പറഞ്ഞ് ഈശോയുടെ മുമ്പിൽ നിൽക്കുന്നു. അങ്ങനെയൊക്കെ കുറേ കഥകൾ എഴുതി വെച്ചിരുന്നെങ്കിൽ നിങ്ങൾ ആലോചിക്കുക, അത് വിശ്വസനീയമാവുമോ? ചിലപ്പോൾ സംഭവിച്ചിരിക്കാം ഈശോ ദൈവമായതുകൊണ്ട്. പക്ഷേ ആ കഥകൾക്ക് ഈശോയുടെ മനുഷ്യാവതാര രഹസ്യത്തെ അനാവരണം ചെയ്യാനുള്ള കഴിവില്ലാതെ പോകും, അല്ലേ? അതുകൊണ്ട് എന്തുകൊണ്ട് സുവിശേഷങ്ങളിൽ ഈ കാര്യം മാത്രമേ ഉള്ളൂ എന്ന് ചോദിച്ചാൽ അതിനുള്ള എൻ്റെ ഒന്നാമത്തെ ഉത്തരം ഇതാണ്: മനുഷ്യാവതാര രഹസ്യത്തെ ശരിക്കും മനസ്സിലാകണമെങ്കിൽ ഈശോയുടെ മാനുഷിക ജീവിതത്തിൻ്റെ സ്വാഭാവികതയും സാധാരണത്വവും ഊന്നിപ്പറയേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഈശോ ഏതൊരു കുഞ്ഞിനെയും പോലെ പിറന്നു വീണപ്പോൾ കരഞ്ഞുവെന്നും ദൈവമാതാവായ പരിശുദ്ധ മറിയത്തിൻ്റെ അമ്മിഞ്ഞപ്പാൽ കുടിച്ചാണ് വളർന്നത്, ഇതൊക്കെ പ്രത്യേകം പറയേണ്ട കാര്യമില്ല. ഏതൊരു കുഞ്ഞിനും സ്വാഭാവികമായി ഉള്ള വികാരങ്ങളും വിചാരങ്ങളും പ്രവണതകളും അനുസരിച്ച് ഈശോ വളർന്നു. അതാണ് അതൊരു രഹസ്യ ജീവിതം എന്ന് നമ്മളതിനെ വിശേഷിപ്പിക്കേണ്ട കാര്യമില്ല. ഈശോയുടെ പരസ്യ ജീവിതവും രഹസ്യ ജീവിതവും എന്ന് അതിനെ വേർതിരിക്കാൻ ഞാൻ ഇഷ്ടപ്പെടുന്നില്ല. മറിച്ച് ഈശോയുടെ സ്വാഭാവികമായ ജീവിതം ഈ മുപ്പത് വയസ്സ് വരെയും ഈശോ നസ്രത്തിൽ പരിശുദ്ധ ദൈവമാതാവിനും വിശുദ്ധ യൗസേപ്പ് പിതാവിനും കൂട്ടായി സാധാരണക്കാരനായി ജീവിച്ചു. ഒരു ആശാരിയുടെ മകനായിരുന്നത് കൊണ്ട് അവൻ ആശാരിപ്പണി ചെയ്തു. ആശാരിപ്പണി ചെയ്ത് അവൻ കുടുംബം പുലർത്തി. മുപ്പതാം വയസ്സിൽ ഈശോ തൻ്റെ ദൗത്യ നിർവഹണത്തിന് വേണ്ടി പ്രത്യേകമായി ഇറങ്ങി പുറപ്പെടുകയാണ്. അത് മുതലുള്ള കാര്യങ്ങളാണ് ലോകരക്ഷയ്ക്ക് വേണ്ടി ഈശോ ചെയ്ത കാര്യങ്ങൾ. അവയെ സുവിശേഷങ്ങൾ കൃത്യതയോടെ രേഖപ്പെടുത്തുന്നുമുണ്ട്. എന്നാൽ ഈശോയുടെ ജനനത്തിലും അവൻ്റെ വളർച്ചയുടെ കാലഘട്ടത്തിലും അവൻ ദൈവമായിരുന്നു എന്ന് സ്ഥാപിക്കാൻ പോരുന്ന ചില സൂചനകൾ സുവിശേഷങ്ങൾ വരികൾക്കിടയിൽ ഒളിപ്പിച്ചു വച്ചിട്ടുണ്ട്, അല്ലേ? അവൻ്റെ ജനനം അത്ഭുതകരമായി അവതരിപ്പിക്കുന്നുണ്ട്. കാര്യം അവൻ കാലിത്തൊഴുത്തിലാണ് പിറന്നത് എങ്കിലും ആ സമയത്ത് മാലാഖവൃന്ദങ്ങൾ പ്രത്യക്ഷപ്പെടുന്നത്, കിഴക്ക് നക്ഷത്രം ഉദിക്കുന്നത്, ജ്ഞാനികൾ അവനെ കണ്ട് ആരാധിക്കാൻ വരുന്നത്, ഇതൊക്കെയും ഈ ജനിക്കുന്ന ശിശു സാധാരണ കുഞ്ഞിനെ പോലെ ഇരിക്കുന്നെങ്കിലും അവനിൽ വ്യത്യാസമുണ്ട് എന്നുള്ളതിൻ്റെ സൂചനയാണ്, അല്ലേ? പന്ത്രണ്ടാം വയസ്സിൽ കാണാതെ പോകുന്ന ബാലനായ ഈശോയെ കണ്ടെത്തുന്ന എവിടെയാണ്? ദേവാലയത്തിൽ വേദശാസ്ത്രികളുമായി തർക്കിച്ചിരിക്കുന്നതിനിടയിലാണ്. അവന് ദൈവീക ജ്ഞാനം മറ്റ് വേദപണ്ഡിതന്മാരെക്കാളും കൂടുതലുണ്ട് എന്ന് അവിടെ വ്യക്തമാക്കപ്പെടുകയാണ്. ഈശോ സാധാരണ രീതിയിൽ ജീവിക്കുമ്പോൾ തന്നെ ഈശോയുടെ ദൈവീക സ്വഭാവത്തിൻ്റെ ചില സൂചനകൾ സുവിശേഷങ്ങൾ നൽകുന്നു. സുവിശേഷകന്മാർ അത്രയേ ഉദ്ദേശിക്കുന്നുള്ളൂ, അല്ലെങ്കിൽ ഈശോയുടെ മനുഷ്യാവതാരത്തെക്കുറിച്ച് അത്രയും കാര്യങ്ങളെ നമ്മൾ അറിയേണ്ടതുള്ളൂ എന്ന് പരിശുദ്ധാത്മാവ് ചിന്തിക്കുന്നു എന്നുള്ളതാണ് ഈ ആദ്യത്തെ മുപ്പത് വയസ്സുകളിലെ കാര്യങ്ങളെക്കുറിച്ച് സമഗ്രമായൊരു വിവരണം നമുക്ക് ലഭിക്കാത്തത്.
ആൻമരിയായുടെ ഈശോയുടെ രഹസ്യ ജീവിതം പരസ്യ ജീവിതം എന്നതിനെ ആധാരമാക്കിയുള്ള ചോദ്യത്തിന് ഒരു കുടുംബത്തിലെ കുഞ്ഞിൻ്റെ സാധാരണ ജനനം മുതലുള്ള ജീവിതത്തെ ആധാരമാക്കിയാണ് പിതാവ് മറുപടി നൽകിയത്. യുവജനങ്ങൾക്ക് മാത്രമല്ല, സൺഡേ സ്കൂളിൽ ചെറിയ ക്ലാസ്സിൽ പഠിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് പോലും മനസ്സിലാകത്തക്ക രീതിയിലുള്ള മറുപടിയായിട്ടാണ് എനിക്കത് തോന്നിയത്. U Cat പഠന പരമ്പരയുടെ ഈ എപ്പിസോഡിൽ ഈശോയുടെ മനുഷ്യാവതാരം, നാല് ദൈവനിവേശിത ഗ്രന്ഥങ്ങളായ സുവിശേഷങ്ങൾ, ഈശോയുടെ രഹസ്യ പരസ്യ ജീവിതം എന്നിവയെക്കുറിച്ച് യുവജന സുഹൃത്തുക്കൾ ചോദിച്ച ചോദ്യങ്ങൾക്ക് വളരെ ഹൃദ്യമായ ലളിതമായ മറുപടി അഭിവന്ദ്യ പിതാവ് നൽകുകയുണ്ടായി. പിതാവേ, എല്ലാവരുടെയും നാമത്തിൽ ഹൃദയപൂർവ്വം നന്ദി പങ്കുവയ്ക്കുന്നു. തീർച്ചയായിട്ടും കൂടുതൽ ആകർഷകമായ ചോദ്യങ്ങളും നാം ഇപ്പോൾ കേട്ടതുപോലെയുള്ള അഭിവന്ദ്യ പിതാവിൻ്റെ ലളിതവും ലോജിക്കലും ഹൃദ്യവുമായ മറുപടികളുമായി യു ക്യാറ്റിൻ്റെ മറ്റൊരു എപ്പിസോഡിൽ നമുക്ക് കണ്ടുമുട്ടാം. ഏവർക്കും ഹൃദയപൂർവ്വം നന്ദി.